Hello everyone, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ അടുക്കള നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ കിച്ചൺ ക്ലീനിങ് ആണ് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബർ ഒരിക്കൽ ഞാൻ ക്ലീനിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നപ്പോൾ കിച്ചൺ ക്ലീനിങ് വീഡിയോ ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് എന്തായാലും കിച്ചൺ ക്ലീനിങ് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ശരി ഓക്കെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കിച്ചൺ ക്ലീനിങ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പിന്നെ വന്നിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തരാം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. ഓക്കെ, ഇതുണ്ട് ടീഷർട്ടിൽ ഈ സമയം. അപ്പോൾ വീഡിയോയിലിട്ട് നമുക്ക് പോകാം. അപ്പോൾ ആദ്യം നമുക്ക് വന്നിട്ട് നമ്മൾ ഓൾറെഡി കുക്കിംഗ് ചെയ്ത് കഴിഞ്ഞാണ്. രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ അമ്മ പോകുമ്പോൾ തന്നെ റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് വന്നിട്ട് സാറ്റർഡേ ആണ്. സോ ഞാൻ ഇന്ന് ചെയ്യുന്ന ഡേ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്ക് ഡൈനിങ് ടേബിളിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ ഇതിലൊക്കെ പൊടിയാവും. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ മാറ്റിയിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാം. ഓക്കെ, ഇതൊക്കെ ഒന്ന് ഞാനൊന്ന് ചോറുണ്ട്, കറിയുണ്ട്, ഇതൊക്കെ ഞാനൊന്ന് മാറ്റട്ടെ, അല്ലെങ്കിൽ ഇതിലൊക്കെ പൊടിയൊക്കെ ആവും. ഞാനൊന്ന് മാറ്റി വെച്ചിട്ട് തരാം. ഇതിനെ കഞ്ഞിൻ്റെ വെള്ളമാണ് നമുക്ക് എന്നാലും യൂസ്. നമ്മുടെ സാധനങ്ങളൊക്കെ മാറ്റി. പിന്നെ ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ മേലെ തന്നെ പൊടി തട്ടിയിട്ടൊന്ന് ഇടാം. മേലെ അത്ര വലിയ ആറാമല ഒന്നുമില്ല, എന്നിരുന്നാലും എന്തെങ്കിലും പൊടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് തട്ടി വിടാം. ഓക്കെ, മേലത്തെ ഈ ഭാഗത്ത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഡോറും നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ജസ്റ്റ് ഒന്ന് പൊടി നിൽക്കുന്നുണ്ടാവും, വേറെ മലയൊന്നും കാണാനില്ല. സോ കുറേ പ്രോട്ടീൻ പൗഡറിൻ്റെ ഡപ്പയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെയൊക്കെ കുറച്ച് പൊടികളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒന്നും ഡോറൊന്നും വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെതായ നീറ്റ്നെസ് കുറവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഡപ്പകളൊക്കെ ഒന്ന് ജസ്റ്റ് പൊടിയൊക്കെ ഉണ്ടാവും, നമ്മളങ്ങനെ യൂസ് ചെയ്യുന്നതല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ പൊടിയുണ്ട്. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ കുക്ക് ചെയ്തതിൻ്റെയൊക്കെ ടൈൽസിലൊക്കെ കറകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ആയി, ഓയിലൊക്കെ ആയിട്ടൊക്കെ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ സിങ്കിൻ്റെ അവിടെ വന്നിട്ട് ഇവിടെയൊക്കെ കറകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ പൊടി തട്ടിക്കാൻ ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കാനും ഉണ്ടാവും കേട്ടോ. ഈ കുറച്ച് പണി. പിന്നെ ഈ ഭാഗത്തൊന്ന് സെറ്റ് ചെയ്യാനുണ്ടാവും. ഓക്കെ, ഇതൊക്കെ ചെയ്യുമ്പോഴേക്കും നമുക്ക് ഏകദേശം ഒരു പണിയുണ്ടാവും. ഇതൊക്കെ ഇങ്ങനെ കുക്കിംഗ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യും. വൈകുന്നേരം ആകുമ്പോൾ നമ്മളൊന്ന് നൈറ്റൊക്കെയാണ് ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെക്കാറുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ കുക്ക് ചെയ്തതിൻ്റെയൊക്കെ കോലമാണ് ഇതൊക്കെ. പിന്നെ നമ്മൾ രാത്രിയാകുമ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ എന്നാൽ നമുക്കെല്ലാം കൂടിയിട്ട് ഒന്നിച്ച് ചെയ്യാം. ആദ്യം തന്നെ ഞാൻ ഈ ഒരു സംഭവം എടുത്തിട്ട് പൊടികളൊക്കെ ഒന്ന് തട്ടിവിടാൻ നോക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് താഴെ നിന്നിട്ട് കറക്റ്റ് കിട്ടാണ്ടായപ്പോൾ ഞാൻ മേലെ കയറി നിന്നിട്ട് തന്നെ തട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാത്രങ്ങളിലും പിന്നെ ഈ സൺഷെയ്ഡിൻ്റെ ഉള്ള ഇടയിലുള്ള പൊടികളും കാറ്റത്തൊക്കെ നല്ല പൊടികളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ കിച്ചണിലൊക്കെ നിൽക്കുമ്പോൾ എന്തായാലും ഈ ചൂടൊക്കെ ആകുമ്പോഴൊക്കെ ഒരുമാതിരി കറ പോലെയൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ പൊടിയൊക്കെ തട്ടിവിട്ട് പിന്നെ ഈ പല്ലീൻ്റെയൊക്കെ കാഷ്ടം, അപ്പോൾ അതൊക്കെ ഇട്ട് അതൊക്കെ ഒന്ന് തട്ടി വിട്ടു. എന്നാലും നമ്മൾ കുക്കിംഗ് ചെയ്യണ ഏരിയ അല്ലേ, അപ്പോൾ നമ്മൾ ഈ കാറ്റത്തൊക്കെ ഇതൊക്കെ പാറി ഫുഡിലേക്കൊക്കെ വീഴും. അപ്പോൾ ഞാൻ മേലെയൊക്കെ ഉള്ള അതൊക്കെ ഒന്ന് തട്ടി കറക്റ്റായിട്ട് മേലെയുള്ള ഭാഗങ്ങളിലൊക്കെ പൊടികളൊക്കെ ഒന്ന് നന്നായി തട്ടി വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സാധനം വെച്ചിട്ട് നമ്മൾ ഈ ക്ലീനിങ് ഈ ബ്രഷ് എന്താ ബ്രഷാണ് എന്തോ സംഭവം വെച്ചിട്ട് കുറച്ചും കൂടി ഈ പൊടികളൊക്കെ തട്ടിവിടാൻ ഈസിയാണ് കേട്ടോ. ഫാനൊന്നും വൃത്തിയാക്കാനൊന്നും എനിക്ക് അത്ര കംഫർട്ടല്ല. അതിനുശേഷം എനിക്ക് പിന്നെയാണ് ഓർത്തത്, നമ്മൾ മൂക്കൊക്കെ ഒന്ന് വായും മൂക്കൊക്കെ ഒന്ന് കവർ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കെട്ടാനുണ്ടായിരുന്നു, പൊടി തട്ടി വിടുക അല്ലേ. ഓൾറെഡി എനിക്ക് അലർജി ഉള്ള ഒരാളാണ്, എനിക്ക് ഡസ്റ്റ് അലർജി ആണ്. പക്ഷേ എനിക്കിത് കെട്ടിക്കാൻ ഭയങ്കര ഇടങ്കേടാണ് കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ മുമ്പ് ഇതുപോലൊരു വീഡിയോ ചെയ്യുമ്പോൾ അങ്ങനെ ഒന്നും ഇടാണ്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫേസിൽ എന്തെങ്കിലും മാസ്ക് എന്തെങ്കിലും ഇട്ടിട്ട് ക്ലീൻ ചെയ്യാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഈ അലർജി ഉണ്ടെങ്കിൽ നമുക്ക് ശ്വാസം മുട്ടലോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും ഇങ്ങനെ ഇടണം എന്നുള്ള 2-3 കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇട്ടത്. പക്ഷേ എനിക്കിങ്ങനെ ഇട്ടിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ, കണ്ണൊക്കെ ഭയങ്കരമായിട്ട് വേദനിക്കുന്ന പോലെയൊക്കെ തോന്നും. അപ്പോൾ ഞാൻ മാസ്കൊക്കെ ഇട്ട് അപ്പോൾ ജസ്റ്റ് താഴെ നമ്മുടെ ഈ ബോട്ടിലൊക്കെ ഒന്ന് താഴെ ഇറക്കിയിട്ട് ഏറ്റവും ടോപ്പിലുള്ളത് ഞാൻ ഇറക്കുന്നില്ല, അത് നമ്മളിങ്ങനെ അധികം യൂസ് ചെയ്യില്ല, എപ്പോഴെങ്കിലും യൂസ് ചെയ്യില്ല. അപ്പോൾ അതതിൻ്റെ മേലെ തന്നെ വെച്ചു. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ നമ്മുടെ പൊടികളും പല ഓരോ സാധനങ്ങളൊക്കെ പയറുവർഗ്ഗങ്ങളൊക്കെ ഉള്ള സാധനങ്ങളാണ്. ആ സാധനങ്ങളൊക്കെ നമ്മൾ ഡെയിലി ഇങ്ങനെ യൂസ് ചെയ്യുന്നതല്ലേ. അപ്പോൾ നമ്മൾ ആ ഭാഗമൊക്കെ ഒന്ന് പൊടി തട്ടിയിട്ട് വെള്ളം നനച്ചിട്ട് ഞാൻ തുടയ്ക്കുന്നുണ്ട് കേട്ടോ.
ഈ സൈഡ് കൂടിയിട്ട് നമുക്കൊന്ന് പൊടിയൊക്കെ തട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ, പൊടി ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്
പിന്നെ ഈ സൈഡ് ഞാൻ ഈ കുറേ ഡപ്പകളും പിന്നെ നമ്മുടെ കുറേ ഗ്ലാസ്സുകളൊക്കെ ഉണ്ട്. ഗ്ലാസ്സൊന്നും നമ്മൾ അധികം യൂസ് ചെയ്യാത്തതാണ്, ചിലത് മാത്രം ഒന്നോ രണ്ടെണ്ണം മാത്രം യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാം ഒന്നും യൂസ് ചെയ്യില്ല. പിന്നെ വെറുതെ നമ്മൾ വീട് ഓപ്പണിങ് സമയത്തൊക്കെ കിട്ടിയതല്ല, അപ്പോൾ വെറുതെ എടുത്ത് വെച്ചിട്ടും കാര്യമില്ല. കുറേ സാധനം നമ്മളിങ്ങനെ എടുത്ത് വെച്ചാലും കേടായി പോകും. അപ്പോൾ നമ്മൾ വല്ലപ്പോഴും ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് എടുക്കാൻ ഈസിയാണ്. നമ്മൾ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും എടുത്ത് വെച്ച് പെട്ടെന്നൊന്നും എടുക്കാനൊന്നും പറ്റില്ല, ആരെങ്കിലും പെട്ടെന്ന് ഗസ്റ്റ് വന്നാൽ. അപ്പോൾ ഞാനെല്ലാം ഒന്ന് പൊടിയൊക്കെ തട്ടിയിട്ട് എന്താ പറയുക, നമ്മൾ കുറച്ച് നനഞ്ഞ ഒരു തുണിയിൽ നനച്ചിട്ട് ഒന്ന് അവിടെയൊക്കെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ പൊടി എന്തായാലും ഉണ്ടാവും, അപ്പം തുടച്ചിട്ട് വെക്കുന്നതാണല്ലോ കുറച്ചുകൂടി നല്ലത്. പക്ഷേ ആ പൊടി ഒന്ന് ക്ലീൻ ആകാൻ വേണ്ടിയിട്ട് ഒന്ന് നനഞ്ഞ തുണി കൊണ്ട് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും താഴെ ഇങ്ങനെ ഇറക്കി വെച്ചപ്പോൾ ഒരുപാട് സാധനങ്ങൾ കിച്ചണിൽ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അതൊക്കെ എനിക്ക് ഒറ്റയ്ക്ക് വേണം ഒതുക്കി വെക്കാൻ. അപ്പോൾ ഈ ഡപ്പകളെല്ലാ കാര്യങ്ങളും നമുക്കൊന്ന് തുടയ്ക്കണം കേട്ടോ. അപ്പോൾ ഡപ്പേൻ്റെ മേലെയൊക്കെ ഇങ്ങനെ പൊടികളുണ്ടാവും. നമ്മളിങ്ങനെ ഓപ്പൺ ആണല്ലോ, നമുക്ക് ഡോറൊന്നും നമ്മൾ വെക്കാത്തത് കൊണ്ട് തന്നെ ഫുൾ ഓപ്പൺ ആയതുകൊണ്ട് നല്ല പൊടി ഉണ്ടാവും. അപ്പോൾ ഈ പൊടികളൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തുടച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വൃത്തിയാക്കി തുടച്ചെടുക്കുക. നമ്മൾ ഈ ബോട്ടിലൊന്ന് കഴുകണം. കഴുകുക നമ്മുടെ ഓൾറെഡി ആ സാധനങ്ങളൊക്കെ അതിലുള്ളത് കൊണ്ട് ഇനി അത് കഴുകി അത് ഉണങ്ങി പിന്നെ ഈ സാധനങ്ങളൊക്കെ നമ്മൾ എവിടെ കൊണ്ട് വെക്കും. അപ്പോൾ ഉള്ളിലെന്തായാലും വൃത്തികേടില്ല. അപ്പോൾ വെളിയിലാണെങ്കിൽ പൊടിയൊക്കെ ആയിട്ടിങ്ങനെ കളർ മാറി കിടക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നനഞ്ഞ തുണി എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് മേലേക്ക് ഒന്ന് എല്ലാത്തിനും തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുറേ പ്രോട്ടീൻ പൗഡർ ഡപ്പകളൊക്കെ ഉണ്ട്. അതൊക്കെ അനിയൻ 2 വർഷം കോമ്പറ്റീഷനിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ വർഷത്തെ 2024 അനിയൻ എന്താണ് വിന്നറായിരുന്നു ഫസ്റ്റ് പാലക്കാട് 60 kgൻ്റെ ഫസ്റ്റ് പ്രൈസ് അവനായിരുന്നു. അപ്പോൾ കുറേ പ്രോട്ടീനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു അവൻ. ഞാൻ ഒരു ബോട്ടിൽ അങ്ങനെ ഞാൻ ഒരു ബോട്ടിലേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ബോട്ടിൽ മാത്രമുള്ളൂ, അതിപ്പോഴും തീർന്നിട്ടില്ല. ഞാൻ ലാസ്റ്റ് ടൈമായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാണ്ടൊക്കെ ഞാൻ ഒരുപാട് വെയിറ്റ് ഗെയിനിന് വേണ്ടിയിട്ട് ഫുഡ് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, ഞാൻ നമ്മുടെ കാര്യത്തിലേക്ക് വരാം. നമ്മൾ സ്റ്റാൻഡിലൊക്കെ പൊടിയൊക്കെ നമ്മൾ നനഞ്ഞ തുണി വെച്ചിട്ടൊക്കെ ഒന്ന് തുടച്ചല്ലോ, അതൊക്കെ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം ഡപ്പകളിലൊക്കെ ഒന്ന് തുടച്ച് അതും ഡ്രൈ ആയതിന് ശേഷം നമ്മളെല്ലാം അതേ സ്ഥലങ്ങളിലൊക്കെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ ഇപ്പുറത്തെ സൈഡുള്ള നമ്മുടെ സെൽഫിൽ നമ്മൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ വലിയ പൊടികളൊന്നുമില്ല. ഞാൻ പൊടികളൊക്കെ ഉള്ളതൊക്കെ ഒന്ന് ഇതൊക്കെ പിന്നെ അധികം നമ്മൾ യൂസ് ചെയ്യാണ്ട് ജസ്റ്റ് ഒന്ന് വെക്കുകയാണ്, പിന്നെ എപ്പോഴെങ്കിലും നമ്മൾ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ ഓക്കെ, അതൊക്കെ ഞാൻ ഓൾറെഡി ചിലയിലൊക്കെ ഞാനൊന്ന് ബോട്ടിലിൽ മാത്രം നമ്മളൊന്ന് തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഗ്ലാസ് നമ്മൾ യൂസ് ചെയ്യുന്ന ഗ്ലാസ്സൊക്കെ നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ എപ്പോഴും യൂസ് ചെയ്യണമെന്നല്ല, അപ്പോൾ വെറുതെ കഴുകി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ ഒറ്റയ്ക്ക് ചെയ്യലേക്ക് ഇതെല്ലാം കൂടെ ഒരുപാട് പണിയും. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ജസ്റ്റ് പൊടി തട്ടിയിട്ടൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ആ സൈഡൊക്കെ നമ്മൾ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ എല്ലാ പണിയും നമ്മൾ താഴോട്ടേക്ക് താഴോട്ടേക്ക് ഇറക്കി ഇറക്കിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ജനലിലൊക്കെ കുറച്ച് പൊടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും തട്ടിവിട്ടാൽ പോവില്ല. നമ്മൾ ഈ കുക്ക് ചെയ്യുമ്പോഴൊക്കെ ആവിയൊക്കെ ഇങ്ങനെ പോവുമല്ലോ, അപ്പോൾ നനവൊക്കെ നിന്നിട്ടൊക്കെ ആ ഒരു കറ പോലെ നിൽക്കുകയാണ് ജനലിലൊക്കെ. അപ്പോൾ അതൊക്കെ തുടച്ച് കമ്പികളൊക്കെ ഒന്ന് തുടച്ച് പിന്നെ ജനലിലൊക്കെ ഒന്ന് തുടച്ച് കറക്റ്റാക്കി തുരുമ്പൊന്നും കയറില്ല കേട്ടോ. ഈ നനവുള്ളതൊന്നും യൂസ് ചെയ്തത് എന്താ പറഞ്ഞാൽ അങ്ങനത്തുള്ള പെയിൻറ്റാണ്. എൻ്റെ ഏട്ടനാണ് പെയിൻറ്റൊക്കെ വീട്ടിലൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനത്തെ പെയിൻറ്റ് യൂസ് ചെയ്തുകൊണ്ട് നനവ് തട്ടിയാലും അങ്ങനെ തുരുമ്പൊന്നും കയറില്ല കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ആ ഒരു ധൈര്യത്തിലാണ് ഞാനതൊക്കെ ക്ലീൻ ചെയ്യുന്നത്. തുണിയിൽ വെള്ളമാക്കിയിട്ട് ഞാൻ ജനലൊക്കെ തുടയ്ക്കണം കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ ടൈൽസിൽ ഈ ഭാഗത്തൊക്കെ ഈ കുക്കറൊക്കെ വിസിലടിക്കുമ്പോഴൊക്കെ ഇങ്ങനെ കറകളൊക്കെ പിന്നെ എണ്ണയൊക്കെ തെറിച്ചിട്ട് അങ്ങനെയൊക്കെ ഒരു ഇതായിട്ട് കിടക്കും. അപ്പോൾ ഡിസൈനൊക്കെ ഭയങ്കരമായിട്ട് അതിങ്ങനെ ആ ഒരു ഇടയിലൊക്കെ ഇങ്ങനെ പോയി നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അതൊക്കെ ഒന്ന് ഒരു സ്ക്രബ്ബർ ഉണ്ടല്ലോ, നമ്മളൊരു ഗ്രീൻ കളർ ഒരു സ്ക്രബ്ബർ ഉണ്ട്, നമ്മൾ പാത്രം കഴുകാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അതൊന്നും അധികം പാത്രം കഴുകാൻ നമ്മൾ യൂസ് ചെയ്യില്ല. അപ്പോൾ അതെന്താ ഞാനിങ്ങനെ ടൈൽസിലിങ്ങനെ കഴുകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് പെട്ടെന്ന് തന്നെ അഴുക്കുകൾ ഇളകി വരും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ഭാഗങ്ങളിലും ഇങ്ങനെ ഉരച്ചുരച്ച് കഴുകുന്നുണ്ട്. ചെറിയ ചെറിയ ഇടുക്കിലൊക്കെ ഈ ഡിസൈൻ്റെ ഒക്കെ ഇടുക്കിലൊക്കെ ഇങ്ങനെ ഇടയിൽ പോയിട്ടൊക്കെ നിൽക്കും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി തുണി കൊണ്ട് കഴുകണ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി അഴുക്കുകളൊക്കെ ഇളകി വരും. പിന്നെ അങ്ങനെ ഞാൻ നമ്മുടെ പൈപ്പിൻ്റെ ആ ഒരു ഇതൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് എല്ലാം കൂടിയിട്ട് ഞാൻ തുണി കൊണ്ട് യൂസ് ചെയ്തിട്ട് തന്നെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കും കേട്ടോ. അപ്പോൾ നന്നായി നീറ്റായിട്ട് ക്ലീനായിട്ട് വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് തീരുന്ന പോലെ തോന്നിയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ നമ്മുടെ സ്റ്റവ് ക്ലീൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ സിങ്കിൽ ഇതുപോലെ ഒന്ന് വെള്ളം നിറച്ചിട്ടൊന്ന് ഒരു ലിക്വിഡ് കലക്കിയതിന് ശേഷം, അതായത് നമ്മൾ ക്ലോത്തൊക്കെ വാഷ് ചെയ്യുന്ന ലിക്വിഡ് കലക്കിയതിന് ശേഷം അതിൽ നമ്മുടെ മേലത്തെ മറ്റേ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ അതിലൊന്ന് സോക്ക് ചെയ്യാൻ വെച്ചു. എന്തിനാണ് വെച്ചതിന് അതിലുള്ള ഈ ഫുഡൊക്കെ ഉണ്ടാക്കിയതിൻ്റെയൊക്കെ അതൊക്കെ ഒറ്റിയിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടിയാൽ നമുക്ക് ഈസിയായി കഴുകിയെടുക്കാമല്ലോ. അപ്പോഴേക്കും നമ്മൾ നമ്മുടെ സ്റ്റവൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് നമ്മുടെ സ്ക്രബ്ബറൊക്കെ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഒന്ന് സ്ക്രബ് ചെയ്തെടുത്ത് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ആ ക്ലോത്ത് യൂസ് ചെയ്തിട്ട് തന്നെ ഒന്നും കൂടി നന്നായി വൃത്തിയായി തുടച്ചെടുത്തു കേട്ടോ. അപ്പോൾ നീറ്റായിട്ടിരിക്കുക, അതൊന്ന് ഉണങ്ങാൻ വെക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഈ ഒരു ഭാഗമൊക്കെ നമുക്കൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. കുറേ പൊടികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് വൃത്തിയായിട്ട് തുടച്ചെടുക്കാം. നമ്മുടെ മിക്സി പിന്നെ വേറെ സാധനങ്ങളൊക്കെ നമുക്ക് നന്നായി വൃത്തിയായി തുടച്ചെടുക്കുക. അവിടെ നമ്മൾ ഇൻഡക്ഷൻ കുക്കറൊക്കെ വെച്ചിട്ടുണ്ട്, അതൊന്നും യൂസ് ചെയ്യില്ല, അത് കേടാണ്. എന്നാലും വെറുതെ അവിടെ ഒന്ന് ഷോയ്ക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ സിങ്കൊക്കെ നന്നായി വൃത്തിയായിട്ട് കഴുകി ഒന്ന് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഇതിന് വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ലിക്വിഡാണ് നമ്മളിങ്ങനെ വാഷിങ്ങിന് വേണ്ടിയിട്ട്. അത് ഞാൻ സെറ്റാക്കി വെച്ചതിന് എനിക്ക് സിങ്ക് പിന്നെ നമ്മുടെ ഫ്രണ്ടിലുള്ള വാഷ് ബേസൊക്കെ എനിക്ക് കഴുകാമല്ലോ. അപ്പോൾ അതിന് വേണ്ടി സെപ്പറേറ്റായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതാണ് ആ നീല ബോട്ടിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം നമ്മുടെ ഈ പാത്രങ്ങളിലൊക്കെ എന്തായാലും നമ്മൾ പൊടിയൊക്കെ തട്ടി വിട്ടിട്ടൊക്കെ ആ പൊടിയൊക്കെ ആയിട്ടുണ്ടാവും. ആ പൊടിയൊക്കെ നമ്മൾ കഴുകി കളയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പാത്രമൊക്കെ ഒന്ന് സിങ്കിലിട്ടിട്ട് ആ സ്റ്റാൻഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് വിടുന്നുണ്ട്. അതിൽ വലിയ പൊടികളൊന്നുമില്ല, ഇങ്ങനെ ഹോളായതുകൊണ്ട് തന്നെ പൊടിയൊന്നും നിൽക്കില്ല. പിന്നെ ജസ്റ്റ് ഒന്ന് തുടച്ചൊക്കെ വിട്ടതിന് ശേഷം നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട് ഞാൻ അതിൽ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ പ്ലേറ്റൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനമാണല്ലോ, അതുകൊണ്ട് നമ്മൾ ഇപ്പം തന്നെ കഴുകി വെച്ചാൽ കഴിഞ്ഞു. യൂസ് ചെയ്യാത്ത സാധനങ്ങളാണെങ്കിൽ നമുക്ക് അവിടെ തന്നെ അത് വെള്ളം ഇട്ടിട്ട് നമ്മൾ കഴുകിയില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അപ്പം എടുത്താൽ മതി. പക്ഷേ പ്ലേറ്റ്സൊക്കെ നമ്മൾ ഡെയിലി ബേസിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഇനിയിപ്പോൾ പൊടിയായാലും ചെറുതായിട്ടായാലും പോലും അറിയില്ല. അപ്പം ഞാൻ ഓക്കെ എല്ലാം കൂടി കഴുകി ഒന്ന് എല്ലാം കവത്തി വൃത്തിയായിട്ട് അങ്ങനെ സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. വെള്ളം നമ്മുടെ കരണ്ടികളും സ്പൂണുകളും എല്ലാം ഞാനൊന്ന് കഴുകി അതിലേക്ക് കവത്തി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ താഴെ നമ്മൾ അടിച്ചു വാരി പിന്നെ തുടയ്ക്കുക എന്നുള്ളൂ കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ ഉണ്ടാവുമല്ലോ താഴെ. അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും മേലെ നിന്ന് താഴോട്ടേക്ക് ഇറക്കി ഇറക്കി കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പണികൾ തീരും ചെയ്യും. ഇങ്ങനെയാകുമ്പോൾ ഓരോ പണി നമുക്ക് ഒതുങ്ങി ഒതുങ്ങി വന്ന പോലെ ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എല്ലാം ചെയ്തതിന് ശേഷമാണ് അതൊക്കെ ഒന്നിച്ച് ചെയ്യാൻ നിന്നതിന് നമുക്ക് പണി കൂടുതൽ തോന്നും. അതുകൊണ്ട് ഞാൻ മേലത്തെ ആദ്യം തീർത്തിട്ട് പിന്നെ താഴോട്ടേക്ക് താഴോട്ടേക്കായിട്ട് തീർത്ത് തീർത്ത് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തീരും കേട്ടോ. അപ്പോൾ എന്റെ ലാസ്റ്റ് ഫൈനൽ നമ്മുടെ ക്ലീനിങ്ങൊക്കെ പരിപാടി കഴിഞ്ഞപ്പോൾ ഇതാണ് നീറ്റായിട്ട് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ സ്റ്റവൊക്കെ നല്ല നീറ്റായിട്ടില്ലേ. അപ്പോൾ ആ സ്ക്രബ് യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നീറ്റായിട്ട് നമുക്ക് വൃത്തിയായിട്ടൊന്ന് കിട്ടും കേട്ടോ. നമുക്ക് റബ്ബ് ചെയ്യാനൊക്കെ നല്ല സൗകര്യമാണ്. എന്റെ വീട്ടിലത്തെ കിച്ചൺ വന്നിട്ട് സാധാരണ ഒരു കിച്ചണാണ് കേട്ടോ. നമ്മളങ്ങനെ ഒരു സെറ്റപ്പ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ പഴയ ഒരു ഓട് വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങൾ അതേ സാധനങ്ങൾ തന്നെയാണ് നമ്മളിവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത്. എക്സ്ട്രാ നമ്മൾ വീട് ഓപ്പണിങ് സമയത്തൊക്കെ കിട്ടിയ കുറച്ച് സാധനങ്ങളൊക്കെ തന്നെ അഡീഷണൽ ഉള്ളൂ, ബാക്കിയൊക്കെ അതേ തന്നെ സാധനങ്ങളാണ്. പിന്നെ നമ്മൾ ഇതിന്റെ ഡോറൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് വലിയ ലക്ഷറി ലുക്കൊന്നും തോന്നില്ല. കുറേ കളർ കളറായിട്ടുള്ള ബോട്ടിൽസും നമ്മൾ യൂസ് ചെയ്ത കുറേ സാധനങ്ങൾ വാങ്ങിയതിന്റെ ഡപ്പകളൊക്കെ എടുത്ത് വെച്ചിട്ടാണ് നമ്മൾ അതിലൊക്കെ ഓരോ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കളർ കളറായിട്ടുണ്ടാവും കേട്ടോ നമ്മുടെ അടുക്കള കാണാൻ തന്നെ.
ഇന്നത്തെ കിച്ചൺ ക്ലീനിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ സബ്സ്ക്രൈബർ ചോദിച്ചതുകൊണ്ട് ഞാൻ ചെയ്ത ഒരു വീഡിയോ ആണ്. സോ ഞാൻ എന്തായാലും കിച്ചൺ ക്ലീൻ ചെയ്യാൻ നിന്നതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ചെയ്ത് കാണിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ സാധാരണ കിച്ചൺ അതിൽ നമ്മൾ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നുള്ള കാര്യങ്ങളാണ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇനിയും ഇതുപോലത്തുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മുടെ ഡേ my ലൈഫൊക്കെ നമ്മൾ ഇടും കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക കേട്ടോ. Thank you. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. Thank you. Bye bye.